കാഞ്ചിയാർ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കാഞ്ചിയാർ 7-ാം വാർഡിലാണ് ശുചീകരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കാഞ്ചിയാർ പഞ്ചായത്തിലെ 7-ാം വാർഡ് എഡിഎസിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചു. വാർഡിലെ 12 എൻഎച്ച്ജികളുടെയും നേതൃത്വത്തിലാണ് പ്രവർത്തനം നടത്തിയത്. ഇതിന്റെ ഭാഗമായി കല്യാണത്തണ്ട് റോഡിന്റെ വശങ്ങളിൽ കാഴ്ച മറച്ചു നിന്നിരുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റിയും പ്ലാസ്റ്റിക്കുകളും മറ്റു മാലിന്യങ്ങളും പെറുക്കി വൃത്തിയാക്കുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. കാഞ്ചിയാർ 7-ാം വാർഡ് എഡിഎസിന്റെ നേതൃത്വത്തിൽ 12 സംഘങ്ങൾ, ആ 12 സംഘങ്ങളിലും ഇന്ന് ഇത്തരത്തിലുള്ള മാലിന്യ മുക്ത പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കല്യാണത്തണ്ട് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് മെറീന എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ ചെടികളും എല്ലാം വെച്ചുപിടിപ്പിക്കുന്ന ഒരു പരിപാടി ഇന്ന് ഇവിടെ നടത്തുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഈ മെറീന എസ്എച്ച്ജിയുടെ ഭാരവാഹികളെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു.
എഡിഎസ് പ്രസിഡന്റ് രാജമ്മ രവി, പ്രസിഡന്റ് സന്ധ്യ ബിജു എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് എൻഎച്ച്ജി പ്രസിഡന്റ് രജനി ഉല്ലാസ്, സെക്രട്ടറി സിനി രാജീവ്, ഹരിതകർമ്മ സേനാംഗം ക്ലാരമ്മ അനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Kattappana.